കോഴിക്കോട് ശമ്പളം മുടങ്ങിയതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത അധ്യാപികയുടെ നിയമനം സംബന്ധിച്ച വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്ത്. അലീന ബെന്നിയുടെ അധ്യാപിക നിയമനം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. മറ്റൊരു അധ്യാപികയുടെ ഒഴിവിലേക്കാണ് അലീനയെ മാനേജ്മെന്റ് നിയോഗിച്ചത്. മാനേജ്മെന്റ് കൃത്യമായ രേഖകൾ നൽകാത്തതിനാലാണ് അലീനയുടെ നിയമനം അംഗീകരിക്കാത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം അലീനയുടെ സംസ്കാരം ഇന്ന് നടക്കും. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അഞ്ചു വർഷം നിയമനാംഗീകാരവും ശമ്പളവും ലഭിക്കാത്ത അധ്യാപികയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ജുഡീഷ്യൽ അംഗം കെ ബൈജനാഥിന്റെ ഉത്തരവ്. മാർച്ച് ഇരുപത്തിയാറിന് കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന സിറ്റിംഗിലാണ് കേസ് പരിഗണിക്കുക. എന്നാൽ നമുക്ക് അറിയാൻ സാധിച്ചത്, അതായത് ഈ മാനേജ്മെന്റ് പറയുന്നത് അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള നടപടിയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് മാനേജ്മെന്റ് അവരുടെ വിശദീകരണ യോഗത്തിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. വിഷ്ണു,
ദിസ്ന, ഒപ്പം ഇന്നാണ് ഈ അധ്യാപികയുടെ സംസ്കാരം നടക്കുക. മരിച്ച അലീനയുടെ സംസ്കാരം ഇന്ന് നടക്കുമെന്നറിയാൻ സാധിക്കുന്നു. അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുമെന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും പോസ്റ്റ്മോർട്ടം ഒക്കെ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. വിഷ്ണു, ഈ സംഭവം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറിയിരിക്കുന്നു. കാരണം ഇത്ര വർഷത്തോളം കാലം അവർ ജോലി ചെയ്തിട്ട് അവർക്ക് അതിനനുസരിച്ചുള്ള ശമ്പളം ലഭ്യമായിട്ടില്ല എന്നത് തന്നെയാണ് കുടുംബം ആരോപിച്ചിട്ടുള്ളത്. എന്നാൽ വിശദീകരണ യോഗത്തിൽ ഉൾപ്പെടെ മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു നടപടി നടപടി ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
യെസ്, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.